നമസ്കാരം പ്രിയ സുഹൃത്തുക്കളെ, മഞ്ഞേനിക്കരയിൽ കബറടങ്ങിയിരിക്കുന്ന വിശുദ്ധ മോറോൻ മോർ ഇഗ്നാത്തിയോസ് ഏലിയാസ് തൃതീയൻ പാത്രിക്കീസ് ബാവയുടെ 92-ാം ദുക്റാനോയോടനുബന്ധിച്ച് ഈ വർഷവും Mor Gregorios Jacobite Syrian Church Mylapore ഡയോസിസിന്റെ കീഴിലുള്ള മേട്ടുക്കുട Secunderabad ഇൽ സ്ഥിതി ചെയ്യുന്ന പരിശുദ്ധമായ ഈ ദേവാലയത്തിൽ ഈ വർഷവും അത് ആരംഭിച്ചു. നാഗാരം ചാപ്പലിൽ നിന്നും ആരംഭിച്ച ഹൈദരാബാദ് ക്നാനായ പള്ളിയിലേക്ക് ചെന്ന് എത്തുകയുണ്ടായി. അവിടെ വലിയ ഒരു സ്വീകരണം തന്നെ പദയാത്രയ്ക്ക് ലഭിക്കുകയും അവിടെ ധൂപപ്രാർത്ഥന അർപ്പിച്ച ശേഷം പദയാത്ര നടക്കുവാൻ ആരംഭിച്ചു. ഏകദേശം 4:30-യോടുകൂടി ആരംഭിച്ച പദയാത്ര പരിശുദ്ധന്റെ മധ്യസ്ഥതയിൽ പരിശുദ്ധന്റെ മധ്യസ്ഥ പ്രാർത്ഥന ഉരുവിട്ടുകൊണ്ട് Mor Jacobite Syrian Church Secunderabad മേട്ടുക്കുടയിലേക്ക് നടക്കുവാൻ ആരംഭിച്ചു. ബഹുമാനപ്പെട്ട എബി പോൾ അച്ഛന്റെ നേതൃത്വത്തിൽ ആരംഭിച്ച പദയാത്ര മുൻപോട്ട് ഞങ്ങൾ 4 മണി മുതൽ നടന്നു തുടങ്ങുകയാണ്. അന്ധകാരത്തിനെയും ഇരുട്ടിനെയും ട്രാഫിക്കിനെയും ഒക്കെ വകവയ്ക്കാതെ മുൻപോട്ട് പരിശുദ്ധന്റെ മധ്യസ്ഥത യാചിച്ചുകൊണ്ട് നടന്ന് മുൻപേക്ക് നീങ്ങുകയാണ്. അനേകർ പങ്കെടുത്ത പദയാത്ര ഏറെ സന്തോഷവും അനുഗ്രഹപ്രദവുമായി മുൻപേക്ക് നീങ്ങുകയാണ്. അലങ്കരിച്ച രഥങ്ങളും ഒപ്പം നടക്കുന്ന പരിശുദ്ധന്റെ മധ്യസ്ഥത യാചിച്ചുകൊണ്ട് അനേകരും സ്ലീബ മുൻപിലേന്തിക്കൊണ്ട് പരിശുദ്ധന്റെ മധ്യസ്ഥത യാചിച്ചുകൊണ്ട് ഹൈദരാബാദിലൂടെ പരിശുദ്ധന്റെ സാക്ഷ്യം വഹിച്ചുകൊണ്ട് ക്രിസ്തു സാക്ഷ്യം വഹിച്ച് നമ്മൾക്ക് മുൻപേ നടന്നുപോയ പരിശുദ്ധന്റെ ആ വലിയ സാക്ഷ്യം ശീമാദേശത്ത് നിന്നും മലങ്കരയിലെത്തുകയും ഈ മക്കളുടെ പ്രശ്നങ്ങൾ സ്വന്തം പ്രശ്നങ്ങളെപ്പോലെ സ്വന്തം ജീവിതത്തിൽ അനുഭവിക്കുകയും ചെയ്ത പരിശുദ്ധന് നമ്മുടെ പ്രശ്നങ്ങൾ നമ്മളെക്കാളും നന്നായി അറിയാം. പരിശുദ്ധന്റെ മധ്യസ്ഥതയിൽ അഭയം പ്രാപിച്ചുകൊണ്ട് നമുക്ക് മുൻപേക്ക് നടന്ന് മുൻപേക്ക് പോകാം. അനേക കിലോമീറ്ററുകൾ, ഏകദേശം 15 കിലോമീറ്ററുകൾ നടന്നാണ് നമ്മൾ ഈ പദയാത്ര മുൻപേക്ക് നടക്കുന്നത്. അനേകർ പങ്കെടുത്തുകൊണ്ടുള്ള ഈ പദയാത്ര സന്തോഷകരവും സമാധാനപൂർണവുമായ ഈ പദയാത്ര മുൻപേക്ക് നടക്കുകയാണ്. പരിശുദ്ധന്റെ മധ്യസ്ഥത ഒന്നുമാത്രം അഭയം പ്രാപിച്ചുകൊണ്ട് കർത്താവിന്റെ അരുമശിഷ്യനായ പരിശുദ്ധ മോറോൻ മോർ ഇഗ്നാത്തിയോസ് ബാവയുടെ പരിശുദ്ധ മധ്യസ്ഥത അഭയം പ്രാപിച്ചുകൊണ്ട് ഹൈദരാബാദിലൂടെ മറ്റുള്ളവരുടെ മുൻപിൽ അനേകർക്ക് സാക്ഷിയായിക്കൊണ്ട് മധ്യസ്ഥത അഭയം പ്രാപിച്ചുകൊണ്ട് നമ്മൾ മുൻപേക്ക് നടക്കുകയാണ്. പരിശുദ്ധൻ്റെ മധ്യസ്ഥത, ക്ഷീണവും പ്രശ്നങ്ങളും ഒന്നും നമുക്ക് പ്രശ്നമല്ല. 14 കിലോമീറ്റർ അല്ല, നമ്മൾ എത്ര കിലോമീറ്റർ വേണമെങ്കിലും നടക്കുവാൻ നമ്മൾ സന്നദ്ധരാണ് എന്ന് പറഞ്ഞുകൊണ്ട് പരിശുദ്ധൻ്റെ മധ്യസ്ഥത അഭയം പ്രാപിച്ചുകൊണ്ട് മുൻപേക്ക് പള്ളിയെ ലക്ഷ്യമാക്കി നമ്മൾ ഓരോരുത്തരും നടന്നു മുൻപേക്ക് നീങ്ങുകയാണ്. പരിശുദ്ധ, നിൻ്റെ മധ്യസ്ഥതയാൽ ഞങ്ങളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. ക്രിസ്തുവിൻ്റെ സാക്ഷിയായി നിലകൊള്ളുവാൻ ഞങ്ങളെ നീ ഇടയാക്കണമേ എന്നുള്ള വലിയ പ്രാർത്ഥന മാത്രം ഉരുവിട്ടുകൊണ്ട് ഒരുമിച്ച് മുൻപേക്ക് നമ്മൾ നടക്കുകയാണ്. ബഹുമാനപ്പെട്ട എബിയച്ചൻ്റെ നേതൃത്വത്തിൽ ആരംഭിച്ച ഈ പദയാത്ര വലിയ സന്തോഷത്തോടുകൂടി എബിയച്ചൻ്റെ ആ ഒരു വലിയ നേതൃത്വത്തിൽ മുൻപേക്ക് പോവുകയാണ്. പരിശുദ്ധ, ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പരിശുദ്ധ ഇഗ്നാത്തിയോസ് ഏലിയാസ് തൃതീയൻ പാത്രിക്കീസ് ബാവായെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ദുഃഖിതർക്ക് ആശ്വാസമായ പരിശുദ്ധ ഇഗ്നാത്തിയോസ് ഏലിയാസ് തൃതീയൻ പാത്രിക്കീസ് ബാവായെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങളുടെ രോഗദുഃഖങ്ങളിൽ നിന്നും ഞങ്ങൾക്ക് ആശ്വാസം തരണമേ. അന്ത്യോക്യയുടെ പരിശുദ്ധ മൂറാനെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. അന്ത്യോക്യയുടെ അധിപതിയെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. പിശാചുകൾക്ക് ഭയങ്കരനും സത്യവിശ്വാസികൾക്ക് നല്ല മാതൃകയും ദുഃഖിതർക്ക് ആശ്വാസ കേന്ദ്രവും രോഗികൾക്ക് ഔഷധവുമായി സർവശക്തൻ്റെ മഹാസാക്ഷിയായ മോർ ഇഗ്നാത്തിയോസ് ഏലിയാസ് തൃതീയൻ പാത്രിക്കീസ് ബാവായെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. കർത്താവിൻ്റെ ആത്മീയ തോട്ടത്തിലെ നല്ല കർഷകനും സ്വർഗീയ രാജാവിൻ്റെ മണവറയുടെ കാവൽക്കാരനുമായ മോറാനെ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ. ഞങ്ങളുടെ രോഗികളെ സൗഖ്യമാക്കണമേ. കൃമികീടങ്ങളിൽ നിന്നും ക്ഷുദ്രജീവികളിൽ നിന്നും സർപ്പോപദ്രവങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. നിന്റെ ദാസൻ്റെ പ്രാർത്ഥനയാൽ കൽമഴയും ചാഴിയും പുഴുകേടും നീക്കി സമൃദ്ധിയുടെ കാലങ്ങളും സന്തോഷങ്ങളുടെ ദിവസങ്ങളും തന്ന് ഞങ്ങളോട് കരുണ ചെയ്യണമേ. ഞങ്ങളെല്ലാവരും പാപപരിഹാരം പ്രാപിക്കണമേ. ഞങ്ങളുടെ മരിച്ചുപോയവർ പരിശുദ്ധ പിതാവിൻ്റെ പ്രാർത്ഥനയാൽ ആശ്വാസം പ്രാപിക്കണമേ. ഞങ്ങൾ പരിശുദ്ധ മോറാൻ്റെ കൂടെ നിനക്ക് നിന്റെ പിതാവിനും പരിശുദ്ധാത്മാവിനും സ്തുതിയും സ്തോത്രവും സമർപ്പിക്കുന്നു.
പരിശുദ്ധൻ്റെ മധ്യസ്ഥത അപേക്ഷിച്ച് ആ വലിയ തൃപ്പാദങ്ങളിൽ ശരണപ്പെട്ടുകൊണ്ട് ഏകദേശം 8:30 മണിയോടുകൂടി ദേവാലയത്തിൽ പ്രവേശിക്കുകയും അവിടെ മൂറോൻ്റെ ഛായാചിത്രത്തിൻ്റെ മുൻപിൽ ധൂപപ്രാർത്ഥന അർപ്പിക്കുകയും ചെയ്തു. എബിയച്ചൻ്റെ നേതൃത്വത്തിൽ നടന്ന ധൂപപ്രാർത്ഥനയിൽ അനേകർ സംബന്ധിക്കുകയും അനുഗ്രഹങ്ങൾ പ്രാപിക്കുകയും ചെയ്തു. തുടർന്ന് പരിശുദ്ധ കുർബാനയും പെരുന്നാളും ഏറെ ചന്തവും ഉചിതവുമായി നടത്തുകയും ഏവർക്കും നേർച്ച സദ്യ വിളമ്പുകയും ചെയ്തു. പരിശുദ്ധൻ്റെ മധ്യസ്ഥത അഭയം പ്രാപിച്ചുകൊണ്ട് എല്ലാ വർഷവും നടക്കുന്നത് പോലെ ഈ വർഷവും അത്യ ഉത്സാഹത്തോടുകൂടി അനേകരുടെ പങ്കാളിത്തത്തോടുകൂടി ഈ വർഷവും പരിശുദ്ധൻ്റെ 92-ാം ദുക്റാന ലോകമെമ്പാടുമുള്ള വിശ്വാസികളോടൊപ്പം നമുക്കും ആചരിക്കുവാൻ ദൈവം തന്ന വലിയ കൃപയ്ക്കായി നമുക്ക് ദൈവത്തിന് സ്തോത്രം ചെയ്യാം. പരിശുദ്ധൻ്റെ മധ്യസ്ഥത നമുക്ക് കോട്ടയും കാവലുമായിരിക്കട്ടെ. ഇതിൽ ഭാഗവാക്കാകുവാൻ വലിയവനായ ദൈവം എനിക്കും കൃപ തന്നതിനാൽ ദൈവത്തിന് സ്തുതി. ഏവരും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ.